Kasaragod ഉപ്പളയിൽ എടിഎമ്മിൽ പണം നിറയ്ക്കുവാനെത്തിയ വാഹനത്തിൽ നിന്നും അരക്കോടി രൂപ പട്ടാപ്പകൽ കൊള്ളയടിച്ച സംഭവത്തിന് പിന്നിൽ ക്വട്ടേഷൻ സംഘമെന്ന് സൂചന. സംഭവത്തിന് പിന്നിൽ മൂന്ന് പേരെന്നാണ് പോലീസിന്റെ നിഗമനം. മംഗലാപുരം ഭാഗത്തു നിന്ന് വന്ന സംഘം മോഷണത്തിന് ശേഷം ആ ഭാഗത്തേക്ക് തന്നെയാണ് തിരിച്ചു പോയതെന്നും സംശയിക്കുന്നു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, opposite K well hospital, Nullippady, Kasaragod.
March 27-ന് ഉച്ചയ്ക്കാണ് ഉപ്പള ടൗണിലെ എടിഎമ്മിൽ പണം നിറക്കാനെത്തിയ സ്വകാര്യ ഏജൻസിയുടെ വാഹനത്തിൽ നിന്ന് പണം കൊള്ളയടിച്ചത്. വാഹനത്തിന്റെ ചില്ലു തകർത്ത് അകത്തേക്ക് കൈയിട്ട് പണമടങ്ങിയ ബാഗുമായി ഒരാൾ കടന്നുകളയുകയായിരുന്നു. ഇയാളുടെ ദൃശ്യം സിസിടിവി ക്യാമറയിൽ പതിഞ്ഞിരുന്നു. പിന്നീട് പണം മറ്റൊരാൾക്ക് കൈമാറുകയും ചെയ്യുന്നതിന്റെയും തുടർന്ന് ഒരു കാറിൽ കയറുന്നതിന്റെയും ദൃശ്യങ്ങളും ലഭിച്ചിരുന്നു. കാർ കണ്ടെത്തിയെങ്കിലും മോഷ്ടാക്കൾ പോലീസിനെ സമർത്ഥമായി കബളിപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. ഉപ്പള ടൗണിൽ ഏതോ ആവശ്യത്തിനെത്തിയ ഒരാളുടേതാണ് കാറ്. നിർത്തിയിട്ട ഈ കാറിന്റെ ഒരു ഭാഗത്തുകൂടി കയറിയ മോഷ്ടാവ് മറുഭാഗത്തുകൂടി പുറത്തിറങ്ങി പോവുകയായിരുന്നു. ഇറങ്ങിപ്പോയ ഭാഗത്തെ സിസിടിവി ക്യാമറയിലെ ദൃശ്യം പരിശോധിച്ചപ്പോഴാണ് പ്രൊഫഷണൽ സംഘത്തിന്റെ അതിബുദ്ധി പോലീസിന് വ്യക്തമായത്. സംഭവത്തിന് പിന്നിൽ മൂന്ന് പേരെന്നാണ് പോലീസിന്റെ നിഗമനം. മംഗലാപുരം ഭാഗത്ത് നിന്ന് വന്ന സംഘം മോഷണത്തിന് ശേഷം ആ ഭാഗത്തേക്ക് തന്നെയാണ് തിരിച്ചുപോയതെന്നും സംശയിക്കപ്പെടുന്നു. എന്നാൽ കേസിൽ ഇതുവരെയും പോലീസ് ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രതികൾ അന്നേ ദിവസം തന്നെ മംഗലാപുരത്ത് സമാനമായ മറ്റൊരു മോഷണം കൂടി നടത്തിയിരുന്നതായും സംശയിക്കുന്നുണ്ട്. വാഹനത്തിന്റെ ചില്ല് തകർത്ത് സീറ്റിലിരുന്ന ലാപ്ടോപ്പാണ് മോഷ്ടിച്ചിരിക്കുന്നത്. രണ്ട് കവർച്ചയും ഒരേ സംഘമാണെന്ന വിലയിരുത്തലിലാണ് പോലീസ്. കേസുമായി ബന്ധപ്പെട്ട് 100-ലധികം സുരക്ഷാ ക്യാമറകൾ അന്വേഷണ സംഘം പരിശോധിച്ചു. ഉപ്പള നഗരത്തിലെ മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. മോഷണത്തിന് പിന്നിൽ ഇതര സംസ്ഥാനക്കാരാണെന്നും സംശയമുണ്ട്. മതിയായ സുരക്ഷാ സംവിധാനമില്ലാതെ പണം കൊണ്ടുവന്നത് സംബന്ധിച്ച് വിശദീകരണം നൽകാൻ സ്വകാര്യ കമ്പനിക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. 1 കോടി 45 ലക്ഷം രൂപയുമായി ഉപ്പളയിലെത്തുമ്പോൾ തോക്കേന്തിയ സെക്യൂരിറ്റി ജീവനക്കാരൻ ഇല്ലാത്തത്, വാഹനത്തിന്റെ ഇരുവശത്തെയും ഗ്രിൽ ഇളക്കി മാറ്റിവെച്ചത്, സീറ്റിൽ അലക്ഷ്യമായി അരക്കോടി സൂക്ഷിച്ചത് തുടങ്ങിയവയിലെ ദുരൂഹതയും നീങ്ങാനുണ്ട്. News bureau, Kasaragod.